കോഴിക്കോട് കോട്ടൂളിയിൽ ഭാസ്കർ റാവു സ്മാരക ഗോത്ര പഠന ഗവേഷണ കേന്ദ്രത്തിന് തറക്കല്ലിട്ടു. വനവാസി കല്യാണാശ്രമം ദേശീയ അധ്യക്ഷൻ സത്യേന്ദ്ര സിംഗ്, RSS ഉത്തര കേരള പ്രാന്ത പ്രചാരക് A.വിനോദ് എന്നിവർ ചേർന്നാണ് കോട്ടൂളിയിൽ പുതിയ സംസ്ഥാന കാര്യാലയത്തിന് തറക്കല്ലിട്ടത്.
വനവാസി വികാസ കേന്ദ്രത്തിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന് തറക്കല്ലിട്ടു. തെറ്റായ ചരിത്രങ്ങൾക്ക് പകരം ശരിയായ ചരിത്ര പഠനങ്ങൾ ഉണ്ടാകുന്നുവെന്നും ഈ മുന്നേറ്റത്തിന് കരുത്തു പകരുന്നതായിരിക്കണം പുതിയ ആസ്ഥാന മന്ദിരമെന്നും വനവാസി കല്യാണാശ്രമം ദേശീയ അധ്യക്ഷൻ സത്യേന്ദ്ര സിംഗ് പറഞ്ഞു.
और जनजाति क्षेत्र में संघ कार्य वनवासी कल्याण आश्रम के माध्यम से 100 वर्ष के इतिहास में वर्णन आता है। ऐसे तो वनवासी कल्याण आश्रम की स्थापना के पृष्ठभूमि में भारत का केंद्र सरकार और मध्य क्षेत्र का राज्य सरकार का भूमिका रही है।
വനവാസി വികാസ കേന്ദ്രം സംസ്ഥാന സംഘടനാ കാര്യദർശി എം നാരായണൻ, RSS ഉത്തര കേരള പ്രാന്തപ്രചാരക് എ വിനോദ്, അഖില ഭാരതീയ മാർഗദർശക് സോമയാജലു, ഗോത്രാചാര്യൻ രാമസ്വാമി, കോട്ടത്തറ ഊരുമൂപ്പൻ പളനിസ്വാമി, കെ.സി. പൈതൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ജനം, കോഴിക്കോട്.